നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ജി സി സിയിലെ പ്രമുഖ കാർഗോ കമ്പനിയായ എ ബി സി കാർഗോ മാർച്ചിൽ നടത്തിയ I P L free hit predict and win മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. I P എല്ലിലെ ഓരോ മാച്ചിലെയും വിജയികളെ പ്രവചിക്കുക എന്നതായിരുന്നു മത്സരം. Title winner, purple cup winner, orange cup winner, most valuable player എന്നീ വിഭാഗങ്ങളിലായാണ് പ്രവചന മത്സരം നടത്തിയത്. യഥാക്രമം ഇജാസ് ഹംസ, അഖിൽ കൃഷ്ണ, കിഷോർ കുളങ്ങര ചന്ദ്രൻ, ഹാലിഗുൽ ജമാൻ എന്നിവരാണ് വിജയികൾ. വിജയികൾക്ക് മെഗാ സമ്മാനമായ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോമാക്സ് സമ്മാനമായി ലഭിക്കും. കൂടാതെ I P L fan video share ചെയ്യുന്നതിലൂടെ തിരഞ്ഞെടുത്ത അഞ്ചു പേർക്ക് സാംസങ് ഗാലക്സി ഫോണുകളും സമ്മാനമായി കിട്ടും. ടോസ്റ്റ് മാസ്റ്റർ ഇന്റർനാഷണലിന്റെ കീഴിൽ ദുബൈയിൽ പ്രവർത്തിക്കുന്ന God's Own Toastmaster Malayalam Club open house സംഘടിപ്പിക്കുന്നു. ഈ മാസം ഒൻപതിന് ദുബൈ മങ്കുൽ ലൈബ്രറിയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രണ്ട് വരെയാണ് പരിപാടി. മലയാളത്തിൽ പ്രസംഗ പരിചയം, നേതൃപാടവത്തെക്കുറിച്ചുള്ള പ്രഭാഷണം, പുസ്തക അവലോകനം എന്നിവയുമുണ്ടാകും. പരിപാടിയിൽ മുഖ്യാതിഥിയായി ടോസ്റ്റ് മാസ്റ്റർ ഇന്റർനാഷണലിന്റെ യു എ ഇ തല പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഹാഷിം ഹലീം പങ്കെടുക്കും. കൂടാതെ മനസ്സൊരു മാന്ത്രിക കുതിര എന്ന വിഷയത്തിൽ ജോൺ ചാണ്ടി മുഖ്യപ്രഭാഷണവും സുരേഷ് വി വി പുസ്തക പരിചയവും അരവിന്ദാക്ഷൻ പൊതു അവലോകനവും നടത്തും. പ്രമുഖ അന്താരാഷ്ട്ര ബിസിനസ് മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ കമ്പനിയായ ടാലി സൊല്യൂഷൻസ് ഒരുക്കുന്ന M S M E honours നാലാം എഡിഷനിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മികച്ച സംഭാവനകൾ അർപ്പിച്ച ചെറുകിട ഇടത്തരം സംരംഭങ്ങളെയാണ് ആദരിക്കുന്നത്. ഇതിനായാണ് M S M E honours സംഘടിപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ മൂന്ന് എഡിഷനുകളിലായി എണ്ണായിരത്തിലേറെ അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. അഞ്ച് കാറ്റഗറികളിലായി ഇത്തവണ ആയിരം അപേക്ഷകളാണ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് നടക്കുന്ന എം എസ് എം ഇ ദിനത്തോടനുബന്ധിച്ച ചടങ്ങിൽ വിജയികളെ ആദരിക്കും. മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക മേഖലയിൽ നിന്നും ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, കെനിയ എന്നിവിടങ്ങളിൽ നിന്നും ഇത്തവണ അപേക്ഷകൾ സ്വീകരിക്കും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.